Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ടേസ്റ്റി അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. വെയിറ്റ് ലോസും ഡയറ്റൊക്കെ കുറേ നാൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രേവിങ്സ് ഉണ്ടാവും, മറ്റുള്ളവർ കഴിക്കുന്നവരെ കഴിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയാണ്. നമുക്ക് നോക്കിയാലോ. ഇതാ പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ പൂവമ്പഴം എന്ന് പറയാം, നാലിപ്പൂവം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് അധികം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് പഴം നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബ്ലെൻഡറിൽ അടിച്ചെടുക്കാം. പക്ഷേ ബ്ലെൻഡറിൽ അടിച്ചെടുത്താൽ ആ കടിക്കുന്ന സമയത്ത് അത് ചെറിയ ചെറിയ ബൈറ്റ് കിട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് സ്മാഷ് ചെയ്തെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ ഇങ്ങനെ സ്മാഷ് ചെയ്യുമ്പം തന്നെ വേഗം സ്മാഷായി കിട്ടും. ഇതാ നന്നായിട്ട് സ്മാഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയെന്ന് അസംബിൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ അവൽ പൊരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് സ്പൂണ് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മൂന്ന് സ്പൂണ് അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവലല്ല ഉപയോഗിച്ചിട്ടുള്ളത്, അവൽ പൊരിയാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്ന് സ്പൂണ് അവൽ പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ആപ്പിളും അതുപോലെ തന്നെ അനാറുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗ്രീക്ക് യോഗേർട്ടാണ്. ഗ്രീക്ക് യോഗേർട്ടും കൂടി ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റി അവിൽ മിൽക്കാണ് കഴിക്കാൻ വേണ്ടിക്ക്. രണ്ട് ടേബിൾ സ്പൂണ് ഗ്രീക്ക് യോഗേർട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് പാലാണ്. നിങ്ങൾക്ക് ഇതിപ്പോൾ ലോ ഫാറ്റ് ഉപയോഗിക്കുന്നെങ്കിൽ ലോ ഫാറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് വേണമെങ്കിൽ കോക്കനട്ട് മിൽക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബദാം മിൽക്ക് വേണമെങ്കിൽ ബദാം മിൽക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും അതുപോലെ തന്നെ റൈസിൻസും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ മിഡ് മീലായിട്ടും അല്ലെങ്കിൽ ഒരു പ്രീ വർക്കൗട്ട് മീലായിട്ടും ഒക്കെ നമുക്കിത് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. നല്ല ടേസ്റ്റി ഹെൽത്തി അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.